കേരളത്തെ ഞെട്ടിച്ച കൊലയാളി അഫാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണിപ്പോൾ. എലിവിഷം കഴിച്ച പ്രതി നിലവിൽ ആരോഗ്യവാനാണെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ്. പ്രതിയുടെ മാനസിക നിലയും ലഹരി ഉപയോഗവും പരിശോധിക്കുകയാണിപ്പോൾ. കൈവിലങ്ങിട്ട് കർശന പോലീസ് സുരക്ഷയിലാണ് അഫാനെ ആശുപത്രിയിൽ പാർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ സമയം കിടന്നും അല്പനേരം ഇരുന്നും പോലീസുകാരോട് പ്രതി സംഭവം വിവരിച്ചു. തിങ്കളാഴ്ച രാത്രി അസ്വസ്ഥനായ പ്രതി മരുന്ന് നൽകാനായി കയ്യിൽ ഘടിപ്പിച്ച കാനുല ഊരിക്കളഞ്ഞു. കൈവിലങ്ങിട്ട് വീണ്ടും ചികിത്സ നൽകിയതോടെ ഡോക്ടർമാരോട് സഹകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പേവാർഡിൽ 32-ാം നമ്പർ മുറിയിലാണ് അഫാൻ കഴിയുന്നത്. എലിവിഷം കഴിച്ച രോഗിക്ക് ദിവസങ്ങൾക്കു ശേഷവും ആരോഗ്യനില മോശമാകാം എന്നതിനാലാണ് അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞത്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറില്ലെങ്കിലും ഒരു മാസമായി മദ്യപിക്കാറുണ്ടെന്നും മറ്റു ലഹരികൾ ഉപയോഗിക്കാറില്ലെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് അഫാന്റേത്.